രാമനാട്ടുകരയിലെ ദേവഭൂമികളിലൂടെ എന്നുള്ള സീരീസിൻ്റെ ഒരു ഭാഗത്തിൽ വിടുന്ന ഒരു വിവരണം കൂടിയാണ് ഈ ഒരു കാവിനെക്കുറിച്ചുള്ളത്. രാമനാട്ടുകര പഞ്ചായത്തിലെ ഫറൂഖ് കോളേജ് എന്ന ബൃഹത് സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന അടിവാരം സ്റ്റോപ്പിനടുത്ത് ഉള്ള ഒരു കാവാണ് മുടക്കുഴി പരദേവത ക്ഷേത്രമെന്നുള്ളത്. വർഷത്തിൽ ഉള്ള പ്രധാനപ്പെട്ട ഉത്സവ സമയത്ത് നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകളും ഇവിടെ സന്ദർശിക്കാനായി എത്താറുണ്ട്. ഭഗവതിയുടെ ക്ഷേത്രവും അതുപോലെ തന്നെ ശിവൻ്റെ ഭൂതഗണങ്ങളുടെ ക്ഷേത്രവും അതുപോലെ നാഗങ്ങളും വിവിധ ശിവൻ്റെ ഭൂതഗണങ്ങളുടെ പ്രതിഷ്ഠകളും ഉൾപ്പെട്ട ഈ ഒരു ഭൂപ്രദേശം നാനാ പ്രദേശങ്ങളിലുള്ള ജനങ്ങളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദേവഭൂമി തന്നെയാണ്. ഇവിടെയുള്ള ഭഗവതിയുടെ പ്രതിഷ്ഠ ആദ്യകാലത്ത് ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഊരാളന്മാരായ ആളുകളുടെ തറവാടിൻ്റെ അകത്തായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് അവിടെയുള്ള ആ ഒരു ക്ഷേത്രാങ്കണത്തിൽ വെച്ചുള്ള സ്വർണ്ണപ്രശ്ന വിധിപ്രകാരം ഭഗവതിയെ അവിടെ നിന്നും ഇന്നീ കാണുന്ന കാവിൻ്റെ ഉൾഭാഗത്തോട്ട് ഒരു ക്ഷേത്രവിധാനം കെട്ടിപ്പോക്കിക്കൊണ്ട് അവിടെ കുടിയിരുത്തുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. ശിവൻ്റെയും അതുപോലെ ശിവഗണങ്ങളുടെയും മറ്റുള്ള ദേവീദേവ ചൈതന്യങ്ങളും സർവ ഐശ്വര്യങ്ങളും പകർന്നുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണുള്ളത്. വന്ന് പ്രാർത്ഥിച്ചാൽ ഇവിടെ അനുഗ്രഹവർഷങ്ങൾ ഭക്തരിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ദേവതാ ചൈതന്യങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്ര സങ്കേതത്തിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയ ഒരു സമയം പ്രധാനമായും ഒരു ഉത്സവാദി സമയത്ത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ഉത്സവ സമയത്ത് എനിക്കിവിടെ എത്തിച്ചേരാനും അതുപോലെ പ്രസ്തുത ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ തയ്യാറാക്കുവാനും എനിക്ക് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു രാമനാട്ടുകര പഞ്ചായത്തിലെ ദേവഭൂമിയിലൂടെ എന്ന സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രസ്തുത ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഈ പ്രസ്തുത ക്ഷേത്രത്തിലെ ദേവചൈതന്യങ്ങൾ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രഭൂമിയിൽ തറവാട് ഊരാളന്മാരായിട്ടുള്ള ആളുകളാണ് ഭരണ സംവിധാനങ്ങളെല്ലാം നിർവഹിച്ചു പോരുന്നത് എന്നുള്ളത് അറിയിക്കട്ടെ. പ്രസ്തുത ക്ഷേത്രം ചുങ്കത്തിൽ നിന്ന് ഫറൂഖ് കോളേജിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ക്ഷേത്രഭൂമിയിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടായി രോഗശമനത്തിനുള്ള വഴിപാട് പ്രത്യേകമായി നടത്തുന്നു എന്നും പറയുന്നുണ്ട്. സാക്ഷാൽ ധന്വന്തരമൂർത്തിയെ ഈ തറവാട്ടിലെ ഒരു കാരണവർ ഭജിച്ച് ആവാഹിച്ച് കൊണ്ടുവന്ന് ഈ ഒരു മുടക്കുഴി ക്ഷേത്രത്തിലെ പ്രത്യേകമായ ഒരു ദേവസ്ഥാനത്ത് ലയിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ശ്രീ മുടക്കുഴി കരുമകൻ കാവ് എന്നും ഇതറിയപ്പെടുന്നുണ്ട്. പഴയ കാലഘട്ടത്തിലൊക്കെ ആളുകൾ മുടക്കുഴി കാവ് എന്നുള്ള പേരിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്ര സങ്കേതത്തിനെ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രഭൂമിയിൽ രോഗശമനത്തിനുള്ള വഴിപാടുകൾ, അതുപോലെ തന്നെ ശിവൻ്റെ കരുമക സ്വരൂപത്തിലുള്ള ദേവചൈതന്യത്തിനുള്ള വഴിപാടുകൾ എന്നിവയെല്ലാം നടത്തി വരുന്നുണ്ട്. നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് വളരെ കെങ്കേമമായി നടത്തപ്പെടുന്ന ഒരു ഉത്സവം തന്നെയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ക്ഷേത്ര ഭൂമിയിലെ നിർമ്മാണങ്ങളും അതുപോലെ അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഭരണ സംവിധാന കാര്യങ്ങളുമെല്ലാം എനിക്കിവിടെ എത്തിയപ്പോൾ വളരെ നന്നായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം രാമനാട്ടുകരയിലെ ക്ഷേത്ര സങ്കേതങ്ങളെല്ലാം തന്നെ, ഒട്ടുമിക്ക ക്ഷേത്ര സങ്കേതങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ നിർമ്മിച്ച് പരിപാലിക്കുന്നത് തന്നെയാണ്. അത്തരമൊരു ക്ഷേത്ര സങ്കേതം തന്നെയാണ് തീർച്ചയായും ഇത് എന്നുള്ളത് എനിക്ക് അവിടെ ചെന്ന് കണ്ട് അവിടെയുള്ള ഈ ഒരു പ്രസ്തുത ഉത്സവത്തിൻ്റെ തലേ ദിവസം അവിടെ പങ്കെടുക്കാൻ പറ്റിയതിലൂടെ തന്നെ മനസ്സിലായിട്ടുണ്ട്. പഴയ രീതിയിലുള്ള ചാണകം എല്ലാം മെഴുകിയിട്ടുള്ള ക്ഷേത്രമുറ്റം, അതുപോലെ തന്നെ പെയിൻ്റ് എല്ലാം അടിച്ച് വളരെ നല്ല രീതിക്ക് കൊണ്ട് നടക്കുന്ന ഒരു കാവ് അല്ലെങ്കിൽ ഒരു ദേവസ്ഥാനം തന്നെയാണ് ശ്രീ മുടക്കഴി ദേവ സാന്നിധ്യത്തിലുള്ള ഈ ഒരു ഭാഗം. എന്നാൽ പ്രസ്തുത ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഉത്സവത്തോടനുബന്ധിച്ച് നല്ല രീതിയിലുള്ള അന്നദാനവും അതുപോലെ നല്ല രീതിയിലുള്ള ഉത്സവാദി പരിപാടികളൊക്കെ തന്നെയാണ് അവിടെ നടത്തി വരാറുള്ളത്.
തറവാട് ക്ഷേത്രമായത് കൊണ്ട് തന്നെ അവിടെയുള്ള ഒരുപാട് ആളുകൾ, തറവാട്ടിലുള്ള ജനങ്ങൾ ഇതിനു വേണ്ടിയിട്ട്, ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് വേണ്ടിയിട്ട് നിരന്തരം ജോലി ചെയ്യുന്നൊരവസ്ഥയും അവിടെ കാണാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം രോഗശമനത്തിനുള്ള ഒരു വഴിപാട് നടത്തുന്ന ക്ഷേത്രമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ശിവഭഗവാന്റെ അദ്ദേഹത്തിൻ്റെ ഭൂതഗണങ്ങളുടെയും ഒരു അനുഗ്രഹവും നമുക്കവിടെ പോയാൽ കിട്ടുമെന്നുള്ളതും പ്രത്യേകം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ശിവഭഗവാന്റെ ഭൂതഗണങ്ങളുടെ ഒക്കെ ശക്തിയുള്ളൊരു ക്ഷേത്രം തന്നെയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞു, ചുങ്കത്ത് നിന്ന് ഫറോക്കുളേക്കുള്ള റോഡ്, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റോഡിൻ്റെ സൈഡിലൂടെ ഒരു ചെറിയ ഒരു കാറ് പോകാൻ മാത്രം പറ്റാവുന്ന ഒരു വഴിയാണ് അവിടെയുള്ളത്. രാമനാട്ടുകര സർവീസ് സഹകരണ ബാങ്കിൻ്റെ സൈഡിലൂടെയുള്ള ഒരു വഴി. അതിലൂടെ നമ്മൾ ഇറങ്ങി നമുക്ക് ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനും പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രം വളരെ മനോഹരമായൊരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വർഷത്തിൽ നടക്കുന്ന സദ്യയും വളരെ അതിഗംഭീരമായിട്ടുള്ള സദ്യയും ഇവിടെ ഒരുക്കി ഭക്തജനങ്ങൾക്ക് നൽകാറുണ്ട് എന്നുള്ളത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഇവിടെയുള്ള തിറ വെള്ളാട്ട് മഹോത്സവങ്ങളൊക്കെ വൈകുന്നേരം തുടങ്ങിയാൽ പിറ്റേ ദിവസം രാവിലെ അവസാനിക്കുന്ന രീതിയിലാണ് ഇവിടെയുള്ള തിറ വെള്ളാട്ട് മഹോത്സവങ്ങളൊക്കെ നടക്കുന്നത്. അത്തരം ഒരു തിറ വെള്ളാട്ട് മഹോത്സവത്തിൻ്റെ മുന്നൊരുക്കങ്ങളെ കുറിച്ചുള്ളൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കോമരങ്ങൾ രാവിലെ തയ്യാറായി ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനത്തിലോട്ട് യാത്ര പോകുന്നൊരു ചടങ്ങ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രം രാമനാട്ടുകര പഞ്ചായത്തിൽ വളരെ നല്ല രീതിയിൽ പരിപാലിക്കപ്പെടുന്ന ഒരു ദേവസ്ഥാനമാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. ക്ഷേത്രവും കാവും തമ്മിലുള്ള ആ ഒരു വ്യതിയാനത്തിൽ നിന്ന് കാലാന്തരത്തിൽ കാവ് സമ്പ്രദായത്തിൽ നിന്ന് ക്ഷേത്ര സംവിധാനത്തിലേക്കാണല്ലോ നമ്മളെ നാടുകളിലുള്ള കാവുകളുടെയൊക്കെ യാത്ര. കാലാന്തരത്തിൽ ഈ ഒരു കാവിനും സാവധാനം ഒരു അമ്പലത്തിൻ്റെ ഒരു രൂപാതിഭാവങ്ങൾ കൈവരും എന്നുള്ളത് ഓർമ്മിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഭാഗമായി കോമരങ്ങൾ അനുഗ്രഹം വാങ്ങി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനത്തിലേക്ക് പുറപ്പെടുന്ന ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രം നിർമ്മാണം കൊണ്ട് ഒരുപാട് വർഷം പഴക്കമുണ്ട് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. കാലാന്തരത്തിൽ ഒരുപാട് ജീർണോദ്ധരണ പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിനകത്ത് നടത്തിയിട്ടുണ്ട്. ഒരുപാട് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് വർഷം തോറും ജനങ്ങൾ വഴിപാടുകളുമായിട്ട് എത്താറുമുണ്ട്. പ്രധാനമായും ഞാൻ പറഞ്ഞല്ലോ, ധന്വന്തരി മൂർത്തിയുടെ പ്രത്യക്ഷ സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രത്തിനകത്ത് നിരന്തരം ഭക്തജനങ്ങൾക്ക് രോഗശാന്തി നൽകുന്ന ഒരു ദേവതാ ചൈതന്യം ഉണ്ട് എന്നുള്ളത് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഈ ഒരു ക്ഷേത്രത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോഴൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ദേവസ്ഥാനത്തിൻ്റെ ചരിത്രം അറിയുന്നവർ ആ പ്രദേശത്ത് ആരും തന്നെയില്ല. ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ നിലവിലുള്ള ഈ ഒരു മുടക്കഴി ദേവസ്ഥാനത്തിൻ്റെ കാരണവരെ കൊണ്ട് ഞാൻ ചെറിയ തോതിൽ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് സംസാരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ക്ഷേത്രം അതിൻ്റെ പൂർവികമായ ആചാരത്തോടു കൂടി എങ്ങനെ പിറവിയെടുത്തു എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിനും വ്യക്തമായിട്ട് ഒരു അറിവില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ടുള്ള സംസാരം എനിക്ക് കൂടുതൽ നീട്ടിക്കൊണ്ട് അതിൻ്റെ ചരിത്രം ചെകയാനുള്ളൊരു അവസരമൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയ ഒരു അറിവ് വെച്ചുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് ഒരു നീണ്ട അല്ലെങ്കിൽ എന്നെക്കൊണ്ടാവും വിധം ഒരു യൂട്യൂബ് സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു അവസരത്തിൽ ഞാനത് പ്രകാശിപ്പിക്കാൻ പോകുന്നു എന്നുള്ളത് എന്നെ പ്രത്യേകമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ശ്രീ ബിജുവേട്ടൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ പത്നി എന്നിവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഹോട്ടൽ നടത്തുന്ന ശ്രീ ബിജുവേട്ടൻ തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചുള്ള മാക്സിമം ഇൻഫർമേഷൻസൊക്കെ എനിക്ക് തന്നിട്ടുള്ളത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ ക്ഷേത്രത്തിൻ്റെ പരിപാലനത്തിൽ ആദ്യാവസാനം പങ്കാളികളാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഈ ഒരു നാടിൻ്റെ ഒരു ഐശ്വര്യ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. കാരണം അത്രയ്ക്കും വഴിപാടുകളും അതുപോലെ ശക്തിമത്തായ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാവർക്കും വളരെ നല്ല രീതിയിലുള്ള അനുഗ്രഹാശിസുകളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, വർഷത്തിൽ ഇവിടെ ഒരു സദ്യയൊക്കെ നടത്തുന്നുണ്ട്. ഈ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രോത്സവം വളരെ ഗംഭീരമായി നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവരുടെ നിലവിലുള്ള തറവാടിൻ്റെ മുറ്റത്ത് വെച്ച് പന്തലിട്ട് അവരൊരു സദ്യയൊക്കെ കൊടുക്കുന്നുണ്ട്. വളരെ നല്ല സദ്യയാണ്. ഞാൻ ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തിരുന്നു ഈ ഒരു വർഷത്തെ ഉത്സവത്തിൽ. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രം രാമനാട്ടുകരയിലുള്ള മറ്റുള്ള ദേവസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു പഠനം ഞാൻ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. നിലവിൽ യൂട്യൂബിൽ ഈ ഒരു ദേവസ്ഥാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കാവിനെക്കുറിച്ച്, ഈ ഒരു ക്ഷേത്ര സങ്കേതത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ദേവസ്ഥാനം ജനങ്ങൾക്കിടയിൽ അറിയപ്പെടട്ടെ എന്നുള്ള ഒരു ആഗ്രഹവും എനിക്കുണ്ട്. അത് പ്രത്യേകമായിട്ട് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ക്ഷേത്രത്തിലെ വെള്ളാട്ട് തിറയെക്കുറിച്ചെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഭാഗത്തിൽ അവരൊരുങ്ങുന്ന ഭാഗം ആണ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത്
ഇത് ഇപ്പോൾ ഞങ്ങളെ തറവാട് ക്ഷേത്രമാണ്. ഇവിടെ ധാന്യന്ത്രമൂർത്തി, പിന്നെ മറ്റ് ഭൈരവൻ, കുട്ടിച്ചാത്തൻ, കണ്ടാർണൻ, മുണ്ടിയൻ, കൊലവൻ, ഭഗവതി, കരുമാൻ, നാഗങ്ങൾ ഇതൊക്കെയാണ് ഇഷ്ടം. പിന്നെ
ഇതിൽ സ്വർണ്ണ പ്രശ്നം ഇപ്പം അടുത്ത് കഴിഞ്ഞിരുന്നോ?
സ്വർണ്ണ പ്രശ്നം കഴിഞ്ഞിട്ട് കൊല്ലേ.
ഒരു കൊല്ലം അത് ശരി. ഭഗവതിനെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണല്ലേ?
അല്ല, ഭഗവതി വേറെ തന്നെ.
വേറെ തന്നെയല്ലേ?
അത് ഇവിടെ ആദ്യം വീടുണ്ടായി, വീട്ടിലുണ്ടായിരുന്നതാണ്.
ആ വീട്ടിലുണ്ടായിരുന്ന അവിടെ വെച്ചാണല്ലേ?
മറ്റേ
അതുപോലെ ഈ വൈദ്യ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ
അത് തന്നെ ഗുരു ഇവിടെ മൂർത്തി ഇവിടെ ഇല്ല, ഞങ്ങൾ തറവാട്ടിലെ കാരണം ആ ഒരു ഗുരുവിനെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് പഠിച്ചാണ്.
ധന്വന്തര മൂർത്തിനെ പ്രത്യക്ഷപ്പെടുത്തിയാണല്ലേ? പഠിച്ചാണല്ലേ?
ആ, ഇവിടെ കൊണ്ടുവന്നിട്ട് അങ്ങനെ പഠിച്ച് ഇതായതാണ്.
അത് ശരി. ഇപ്പം നമ്മളെ തറവാട്ടിൽ വൈദ്യ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട ആരുമില്ലല്ലോ?
ഇപ്പം ആരുമില്ല.
ആരുമില്ലല്ലേ? അത് ശരി. ഏകദേശം 800 വർഷത്തോളം പഴക്കമുണ്ട് അല്ലേ?
ആ, വാക്കുണ്ട്.
അത് ശരി. ഇപ്പം കുടുംബം തന്നെയാണ്.
അപ്പോൾ ഞങ്ങളെ കുടുംബക്കാരെ നടത്തുന്നുണ്ട്.
അത് ശരി. അതുപോലെ തന്നെ നമുക്ക് പ്രധാന മൂർത്തികളായിരിക്കുള്ളത്, പ്രധാനമായിട്ടുള്ള പൂജകളൊക്കെ ചെയ്യുന്ന
പ്രധാന കരുമകൻ, ഭഗവതി, കുട്ടിച്ചാത്തൻ, കണ്ടാരൻ, മുണ്ടിയാൻ, കൊല്ലം, ഇതിനൊക്കെയാണ് കാര്യമായിട്ട് ചെയ്യുന്നത്.
പ്രധാനമായിട്ടുള്ളത് അല്ലേ? അത് ഉത്സവാദി സമയത്ത് ആ പൂജ അവർക്കൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
തറ വെള്ളാട്ടം എന്നുള്ള രീതിക്ക് തന്നെ അല്ലേ എല്ലാം നടത്തുന്നുണ്ട്.
ആ, ഉണ്ട്.
അത് ശരി. ഇത് ഏത് ഏത് വർഷത്തിൽ ഏത് മാസത്തിലാണ് നമ്മൾ ഉത്സവം നടത്താറുള്ളത്?
ഉത്സവം മകരം 22-ാം തീയതി, ഫെബ്രുവരി 4-ഓ 5-ഓ വരും.
കറക്റ്റായിട്ട് എല്ലാ വർഷത്തിലും വരുന്നുണ്ട് അല്ലേ?
ആ, മകരം 22-ാം തീയതി കറക്റ്റായിട്ട് വരും.
വരുന്നുണ്ട് അല്ലേ? അത് ശരി. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടെയുള്ള പ്രധാന വഴിപാട് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല കാര്യസാധ്യ
കാര്യസായത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അധികം.
ചെയ്യണത് അല്ലേ? കാര്യം നടക്കാൻ വേണ്ടിയിട്ട്. അത് ശരി. പിന്നെ നമ്മൾ അന്നദാനത്തോടു കൂടിയുള്ള ഉത്സവാദി പരിപാടികൾ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ, അതെ, ആ.
എല്ലാ വർഷവും. അത് ശരി. പിന്നെ നമ്മുടെ ഇവിടെ നമുക്ക് ഈ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വല്ല വഴിപാടുകളുണ്ടോ?
കുട്ടിയൊക്കെ വെച്ച് എല്ലാവർക്കും ചെയ്യുന്നുണ്ട്.
വലിയവർക്കും എല്ലാവർക്കും ഉള്ള വഴിപാട് തന്നെയാണത്. അത് ശരി. എന്നാ ശരിയാ.
ആ.
ഓക്കെ.